ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള വറവുണ്ടാക്കുന്നതാണ്. വേറൊന്നല്ല, സിലോൺ ചീര വറവാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ന്യൂട്രിയൻസും മിനറൽസും വിറ്റാമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. കൊളസ്ട്രോൾ വന്നവർക്ക് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ഈ ഒരു ഇല അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കിട്ടുമെങ്കിൽ ഒന്ന് ഇത് വീഡിയോ ഒന്ന് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളേ വറവുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് ഇലയൊക്കെ പൊട്ടിച്ചിട്ട് കഴുകി വൃത്തിയാക്കി അമ്മക്ക് കൊടുത്തിട്ടുണ്ട്. അമ്മക്ക് കൊടുത്ത് വേറെ ഒന്നിനുമല്ല, ഒന്ന് അരിഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അരിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് കിട്ടുകയില്ല, ടൈം എടുക്കുകയും ചെയ്യും. അപ്പോൾ അമ്മ പറഞ്ഞു വെറുതെ ടൈം കളയണ്ടല്ലോ, അമ്മ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ ഇതാ നൈസായിട്ട് ചെറിയതായിട്ട് അരിഞ്ഞു തന്നിട്ടുണ്ട്. അരിഞ്ഞ വറവിനെ നമ്മളെന്ത് ചെയ്യും, ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കണം. ഒരു 15-20 മിനിറ്റോളം നമ്മളൊന്ന് വേവിക്കണം. വെള്ളം മൊത്തമായിട്ട് വറ്റണം, വെള്ളത്തിൻ്റെ ഒരു പറ്റും അംശം ഉണ്ടാവാൻ പാടില്ല. അതിനുശേഷം നമ്മൾ കുറച്ചധികം ചിരകി വെച്ച തേങ്ങ ഈ വറവിലേക്ക് മാറ്റി കൊടുക്കണം. കണ്ടോ, ഒരു വെള്ളത്തിൻ്റെ പറ്റും ഉണ്ടാവാൻ പാടില്ലേ. അപ്പം നല്ലോണം തേങ്ങ നല്ല ടേസ്റ്റാണ് തേങ്ങ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമ്മളൊരു പാനിലേക്ക് എണ്ണ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്, മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അരി ഒന്ന് നല്ല സ്വർണ്ണ കളറായിട്ടാകുമ്പോൾ അതിലേക്ക് ഉണക്കമുളകും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി ഇതിനെടുത്ത് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച വറവിലേക്കിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് അത്രയും ന്യൂട്രിയൻ റിച്ചാണ്, ടേസ്റ്റിയാണ്, ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.